ഫുള്ള് വേദനയായിരിക്കും. അപ്പോൾ അതിന് നമുക്കൊരു പരിഹാരമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു വാൾ സ്ട്രെച്ച് എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന സാധാരണ സ്ട്രെച്ചിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യും ഒരു വാൾ സ്ട്രെച്ച്. അപ്പോൾ ഈ കണ്ടോ, two three four five, shoulder ഇങ്ങനെ വെക്കുക കണ്ടോ, ഷോൾഡർ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, വൺ ടു ത്രീ. നമസ്കാരം, ജയനാണ് റാസൽ ഖൈമെന്ന്. അപ്പം ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഷോൾഡർ സ്ട്രെച്ചാണ്. അതായത് ഷോൾഡർ ബാക്ക് എല്ലാം കൂടിയിട്ട് വരുന്ന ഭാഗത്തേക്കുള്ള സ്ട്രെച്ചാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ ജിമ്മിൽ പോവുകയാണെങ്കിലും പിന്നെ മാർഷൽ ആർട്സ് ചെയ്യുകയാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ഇവിടെ ഷോൾഡർ പെയിനുകൾ, പിന്നെ നന്നായി ഹെവി വെയിറ്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ഷോൾഡർ പെയിൻ എന്തായാലും വരും. നമ്മുടെ ജോയിൻറ്റ്, അതായത് ബോൾ ആൻഡ് സോക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഷോൾഡറിൻ്റെ ഉൾഭാഗത്തേക്ക് ഇന്ന് പെയിൻ വരും. ചില ആൾക്കാർക്ക് ഇത് ഈ ഷോൾഡറിൻ്റെ ഡെൽറ്റോയിഡ് മസിൽ ഇഞ്ചറി, ഈ സൈഡ് ഇഞ്ചറി. വയസ്സായി കഴിഞ്ഞ ആൾക്കാർക്ക് ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് നമുക്കിങ്ങനെ പൊന്തിക്കാൻ പറ്റില്ല, പെയിൻ ആയിരിക്കും, മറ്റേ ഇങ്ങനെ ആക്കാൻ പറ്റില്ല, ഫുള്ള് വേദനയായിരിക്കും, നമ്മുടെ ഷോൾഡർ മസിലിൻ്റെ ഫുള്ള് വേദനയായിരിക്കും. അപ്പോൾ അതിന് നമുക്കൊരു പരിഹാരമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു വാൾ സ്ട്രെച്ച് എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന സാധാരണ സ്ട്രെച്ചിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യും ഒരു വാൾ സ്ട്രെച്ച്. അപ്പോൾ ഈ വാൾ സ്ട്രെച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് ഇവിടെ കാണിക്കുന്നത്. ഈ വാൾ സ്ട്രെച്ചിൽ എന്തൊക്കെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ഷോൾഡർ ഭാഗത്തിനും ബാക്ക് ലോവർ ബാക്കിനും ഒക്കെ കിട്ടും. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോണേറ്റ് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള കിടിലൻ വീഡിയോവുമായി വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഷോൾഡർ സ്ട്രെച്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ നെക്ക് ഷോൾഡർ ഭാഗം ഒന്ന്, അതായത് സനോവൽ ഫ്ലൂയിഡ് പോകുന്ന, അതായത് ജോയിൻറ്റ് ഭാഗത്തേക്കുള്ള ഒന്ന് ഉത്തേജിപ്പിക്കുക. കണ്ടോ, one two three four five, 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 back, one two three four five, hands rotation, one two fist, two three four five, one two three four five, hand two three four five, back, one two three four five, ah inside, one two three four five, backward, one two three four five. Okay, hand ഇങ്ങനെയൊക്കെ സ്ട്രെയിറ്റ് ആക്കുക. One two three four five six seven eight nine ten. One two three four five. ഇത് ഫസ്റ്റ് ചെയ്യുക. ഇനി അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കുക, നേരെ സ്ട്രെയിറ്റ് വെക്കുക. കണ്ടാ കാണാല്ലേ? ഇങ്ങനെ നേരെ കൊണ്ടുവരിക. കണ്ടാ ഈ ചെമ്മരിനെ നേരെ ചേർത്തുക. വൺ കണ്ടാ, two three four five six seven eight nine ten. ഇതേപോലെ തന്നെ നേരെ മുകളിലേക്ക് ഇടുക. അപ്പോൾ ഒരു ഹാൻഡ് ഇങ്ങനെ പൊന്തിച്ചു, കണ്ട, അടുത്ത ഹാൻഡ് ഇങ്ങനെ പൊന്തിക്കുക. വൺ കണ്ട, ഇതേപോലെ ഡൗൺ ചെയ്യുക. Two three four five six seven eight nine ten. ഇനി നിങ്ങളുടെ ഷോൾഡർ ഇങ്ങനെ വെക്കുക. കണ്ട, ഷോൾഡർ ഇങ്ങനെ വെച്ചിട്ട് കണ്ട, one two three four five six seven eight nine ten. Okay, ഇനി തിരിഞ്ഞിരിക്കുക. കണ്ട, നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. കണ്ട, ഇങ്ങനെ തിരിഞ്ഞിട്ട് കൈ ഇങ്ങനെ വെക്കുക. കണ്ട, നേരെ ചേർത്ത് വെക്കുക. കണ്ട, എന്നിട്ട് മുകളിലേക്ക് പൊന്തിക്കുക. വൺ കണ്ട, two three four five six seven eight nine ten. അടുത്ത് നേരെ ഇവിടെ തന്നെ കൈ നേരെ വെക്കുക. കണ്ട, വൺ നേരെ കൊണ്ടുവരിക. അടുത്ത two three four five six. അടുത്തത് കൈ ഇങ്ങനെ തന്നെ നേരെ അടിയിലേക്ക് കൊണ്ടുവരിക. എൽബോ ഇത്രയും, അതായത് എൽബോ അപ്പ് ചെയ്യാൻ കണ്ടോ. One two three four five. Again elbow down, elbow up. One two three four five. ഇങ്ങനെ പൊന്തിക്കുക. One two three four five. പുറത്തേക്ക് one two three four five. ഇനി ബോത്ത് എൽബോ കേട്ടോ, രണ്ട് elbow. One two three four five. Again one two three four five. ഇനി പത്ത് second. One two three four five six seven eight nine ten. ഇനി ചെമരിനോട് ചേർന്നിട്ട് എൽബോ ഹാൻഡും സ്ട്രെയിറ്റ്, ചെയർ ഇങ്ങനെ നിൽക്കുക, ഹാൻഡ് ഇങ്ങനെ വെക്കുക കണ്ട. One two three four five six seven eight nine ten. ഇനി അടുത്തത് എൽബോ ഇങ്ങനെ ചെമരിൽ വെക്കുക, എൽബോ സ്ട്രെച്ച് ചെയ്യുക. One two three four five. ഇപ്പുറത്തെ side one two three four five. Okay, ഇനി എൽബോ സീതാ one two three four five. നിങ്ങൾ one two three four five. ഇനി അടുത്തത് നേരെ വെക്കുക, ഇങ്ങനെ നിൽക്കുക കണ്ട, നേരെ ഇങ്ങനെ നിൽക്കുക. ഇനി നമ്മൾ ബാക്കിലേക്ക് കൈ വെക്കുക കണ്ട, കൈ വെച്ചിട്ട് കണ്ട ട്വിസ്റ്റ് ചെയ്യുക ബോഡി. അപ്പോൾ ഈ പാരലായിട്ട് വരും. One two three four five. ഇതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് one two three four five. Shoulder പെയിനൊക്കെ ഉള്ള ആൾക്കാർ കുറച്ച് നേരം വെച്ചാൽ മതി, ഭയങ്കര കടച്ചിലും വേദനയൊക്കെ ആയിരിക്കും. നമ്മൾ വിചാരിക്കും ഇത് വളരെ നിസ്സാരമാണെന്ന്, ചെയ്താണ്ടാക്കി കണ്ടില്ലേ. അപ്പോൾ നമ്മളത് എഫക്റ്റ് ചെയ്യും. ഈ Strach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയെ ഫീലിങ് ചെയ്യും. അതാണ്. അടുത്തത് നമ്മൾ കണ്ട ഈ രണ്ട് കൈ ഇങ്ങനെ വെക്കുക, നേരെ ഇങ്ങനെ കുത്തുക കണ്ട, ഇങ്ങനെ കുത്തിയിട്ട് കണ്ട ഷോൾഡർ അപ്പ് ചെയ്യുക. One two three four five six seven eight nine ten. ഇനി ഈ രണ്ട് കൈയും കണ്ട one two three four five six seven eight nine ten. Body twist ചെയ്യുക. അതേപോലെ ഇപ്പുറത്തേക്കും ഈ രണ്ട് കൈ ഇങ്ങനെ വെക്കുക കണ്ട, ഇപ്പുറത്തേക്ക് ട്വിസ്റ്റ് ചെയ്യുക. One two three four five. ഇനി ലാസ്റ്റ് സ്ട്രെച്ച്, നമ്മുടെ കൈ ഇങ്ങനെ വെക്കുക കണ്ടോ, one two three four five six seven eight nine ten. Okay, twist ചെയ്യുക. One two three four five. One two three four five.
One two three four five, one two three four five, one two three four five, one two three four five six seven eight nine ten. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ബോഡി ഇപ്പൊ ഫീലായി, അതായത് സ്ട്രെച്ചായി. നമ്മുടെ കയ്യ്, കാല്, എല്ലാ ഹോൾ ബോഡി. ഇനി താഴേക്ക് നമ്മൾ സ്ട്രെച്ച് ചെയ്തിട്ടില്ല, ഫുള്ള് എഫക്റ്റ്. ഷോൾഡർ, ബാക്ക്, ഇത് എൽബോകള്, പിന്നെ പാം സ്ട്രെച്ചിങ്, ഇതെല്ലാം വന്നു. നമ്മുടെ ഫിംഗർ. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേദനകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡമ്പലൊക്കെ ഇങ്ങനെ പൊന്തിക്കാനും, പിന്നെ വയസ്സായ ആൾക്കാർക്കൊന്നും കൈയൊന്നും ഇങ്ങനെ പൊന്തിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇങ്ങനെ കൈ നമുക്ക് വേറെ ആളുടെ സഹായം വേണ്ടി വരും ഇങ്ങനെ പൊന്തിക്കാൻ, അത്രയ്ക്കധികം ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനത്തെ Strach ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ചെയ്ത് കഴിഞ്ഞാൽ, രാവിലെ ചെയ്യുന്നതാണ് ഇത് എഫക്റ്റ്. പിന്നെ വർക്കൗട്ട് ചെയ്തിട്ടും രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ലൂസായി, നമ്മുടെ എൽബോ ലൂസായി. അപ്പൊ എൽബോ നമുക്ക് എത്രത്തോളം ലൂസാവണം അതിനനുസരിച്ച് നമ്മുടെ ഫ്ലെക്സിബിലിറ്റി കൂടും. ഇപ്പൊ എൽബോനൊന്നും നമുക്ക് ഒരു സ്ട്രെച്ചിങ്ങും ഒന്നും ഇല്ലാന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരു ഇതുപോലെ നമ്മുടെ ഫുൾ ബോഡിക്ക് Strach വേണം. അതാണ് ഫിറ്റ്നസിന്റെ ഒരു ലക്ഷണം. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, നടക്കുമ്പോൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ വലിയ സൈസ് ആയിരിക്കും, പക്ഷെ അവർക്ക് ഇങ്ങനെയൊന്നും റോബർട്ടിന്റെ പോലെ നടക്കുക, കംപ്ലീറ്റ് കൈയും കാലൊക്കെ ഭയങ്കര ഇതാണ്, അങ്ങനെയൊന്നും പൊന്തിക്കാൻ പറ്റില്ല, ഇത്രേ പൊന്തുള്ളൂ. അതായത് അവർക്ക് മുഖം ഇങ്ങനെ തുടയ്ക്കാൻ പറ്റില്ല. മുഖം അതായത് ഈ കൈ വെച്ചിട്ട് തുടയ്ക്കണമെങ്കിൽ തല ഇങ്ങനെ കീഴ്പ്പെട്ട് വരണം, മനസ്സിലായോ? അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഷോൾഡർ സ്ട്രെച്ച് ഇല്ല, വലിയ മസിലായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ Strach ചെയ്തിട്ട് നമ്മുടെ ഫ്ലെക്സിബിലിറ്റി, ഷോൾഡറിന്റെ നമ്മുടെ ഫുൾ ബോഡിക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതുണ്ടാവുള്ളൂ. അതിന്റെ ഫ്ലെക്സിബിലിറ്റി കൊണ്ട് നമുക്ക് മൂവ് ചെയ്യാനൊക്കെ സ്പീഡാവും നമ്മുടെ ശരീരം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക channel. Thank you so much. Hose.